കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. താനൂർ പരിയാപുരം സെൻട്രൽ എ യു പി school തൊണ്ണൂറ്റിയൊന്നാം വാർഷികവും കെട്ടിടോദ്ഘാടനവും ഫെബ്രുവരി നാല് അഞ്ച് തീയതികളിൽ നടക്കും. കെട്ടിടോദ്ഘാടനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വാർഷികത്തിന്റെ ഭാഗമായി academic block, computer lab, reading room, solar system, ശുചീകരിച്ച കുടിവെള്ള സംവിധാനം തുടങ്ങിയവയുടെ ഉദ്ഘാടനം നടക്കും. സ്കൂളിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന പ്രമോദ് മാസ്റ്റർക്കും റജുല ടീച്ചർക്കും യാത്രയയപ്പ് നൽകും.
പരിയാപുരം സെൻട്രൽ എ യു പി school പുതിയ അക്കാദമിക് ബ്ലോക്കിൻ്റെ ഉദ്ഘാടന കർമ്മം നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് മലപ്പുറം ജില്ലാ കലക്ടർ വി ആർ വിനോദ് സാർ നിർവഹിക്കുകയാണ്. തദവസരത്തിൽ പുതിയ കമ്പ്യൂട്ടർ ലാബ്, റീഡിംഗ് റൂം, ശുദ്ധീകരിച്ച കുടിവെള്ള സംവിധാനം, സോളാർ സിസ്റ്റം എന്നിവയുടെ ഉദ്ഘാടന കർമ്മം കൂടി തദവസരത്തിൽ നടക്കുകയാണ്. പരിയാപുരം സെൻട്രൽ എ യു പി സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, താനൂർ സബ് ജില്ലയിൽ ഇന്ന് പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികച്ച മുന്നേറ്റം നടത്തുന്ന ഒരു വിദ്യാലയമാണ്. വളരെ നല്ല രീതിയിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസ കാര്യത്തിലായാലും സബ് ജില്ലയിലെ മറ്റ് പ്രവർത്തനങ്ങളിലായാലും വളരെ മുന്നോക്കം നിൽക്കുന്ന ഒരു വിദ്യാലയം ഇന്ന് അതിൻ്റെ പുതിയ ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
പുസ്തക പ്രകാശനം, ചരിത്ര നാടകം, പ്രീ പ്രൈമറി കലോത്സവം, അങ്കണവാടി കലോത്സവം, കുട്ടികളുടെ കലാപരിപാടികൾ തുടങ്ങിയ പരിപാടികൾ വാർഷികവുമായി ബന്ധപ്പെട്ട് നടക്കും. വാർത്താ സമ്മേളനത്തിൽ school H M Vidhu master, P T A president Sujith, chairman Balakrishnan Nair, publicity convener V V N Nawaz എന്നിവർ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, താനൂർ.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.